ഇന്ന് വന്നിട്ടുള്ളത് വൺ കെ ജി വെയിറ്റ് വരുന്ന സ്ട്രോബെറി കേക്കിൻ്റെ ഡിസൈനിങ്ങും ഐസിങ്ങും ഒക്കെ ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പോൾ കേക്ക് ഞാൻ നേരത്തെ തന്നെ ബേക്ക് ചെയ്തെടുത്തിട്ട് മൂന്ന് ലെയറാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കേക്ക് ഐസിങ് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ ആദ്യം ഒരു ബേസ് എടുത്തിട്ട് അതിൽ കുറച്ച് ക്രീമാക്കി കൊടുക്കാം. എന്നിട്ട് ഫസ്റ്റ് ലെയർ കേക്ക് വെച്ചതിന് ശേഷം ഷുഗർ സിറപ്പ് വെച്ചിട്ട് കേക്കൊന്ന് നന്നായി വെറ്റ് ചെയ്തെടുക്കുക. പിന്നെ ക്രീമാക്കി കൊടുക്കുക. പിന്നെ ഞാൻ ഈ ക്രീമിൽ സ്ട്രോബെറി എസൻസ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് സ്ട്രോബെറി ക്രഷ് ആക്കി കൊടുക്കാം. എന്നിട്ട് ഞാൻ വൈറ്റ് ചോക്കോ ചിപ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മിൽക്ക് മെയ്ഡ് എല്ലാ ഭാഗത്തേക്കും ആവുന്ന രൂപത്തിൽ അതും ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ലെയർ കേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആദ്യം ചെയ്ത പോലെ തന്നെ ചെയ്യുക. ആദ്യം കേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഷുഗർ സിറപ്പ് വെച്ചിട്ട് കേക്ക് ഒന്ന് നന്നായി വെറ്റ് ചെയ്തെടുക്കുക. പിന്നെ ക്രീമാക്കി കൊടുക്കുക, സ്ട്രോബെറി ക്രഷ് ആക്കി കൊടുക്കുക, പിന്നെ വൈറ്റ് ചോക്കോ ചിപ്സും മിൽക്ക് മെയ്ഡൊക്കെ ഒന്ന് ആക്കി കൊടുക്കുക. ഇനി അവസാനത്തെ ലെയർ കേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഷുഗർ സിറപ്പ് വെച്ചിട്ട് കേക്ക് നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്തെടുക്കുക. പിന്നെ എല്ലാ ഭാഗത്തേക്കും ക്രീമാക്കി കൊടുക്കുക. എന്നിട്ട് ഞാൻ ഈ കേക്ക് ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് പിന്നെ ഞാൻ ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ കേക്ക് ഞാൻ ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷമാണ് ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഈ കേക്ക് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ കേക്ക് ഞാൻ നന്നായിട്ടൊന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിൻ്റെ മുകളിൽ സ്ട്രോബെറി ജെല്ലാണ് ആക്കി കൊടുക്കുന്നത്. കേക്ക് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്യുന്ന രൂപത്തിലൊന്ന് ആക്കി കൊടുക്കുക. ഇപ്പോൾ കേക്ക് ഞാൻ സ്ട്രോബെറി ജെല്ല് വെച്ചിട്ടൊന്ന് ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കേക്കിൻ്റെ സൈഡിൽ ഇതുപോലെ ഒരു സ്ക്രാപ്പർ വെച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കുക. പിന്നെ കേക്കിൻ്റെ മുകളിലായിട്ട് ഡാർക്ക് ചോക്ലേറ്റ് ഗനാഷും വൈറ്റ് ചോക്ലേറ്റ് ഗനാഷും ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. പിന്നെ കേക്കിൻ്റെ താഴെ ഭാഗത്ത് സൈഡിലായിട്ട് ഒരു ചെറിയ ബോർഡറും വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.